ആറ്റുനോറ്റ് അമ്പവൻ കനിഞ്ഞു തന്ന കൺമണിയാണ് ആറ്റലായ ആരംഭപ്പൂ ഷസ്ന മോളെ പിറന്നാളാണ്. പത്തര മാറ്റൊത്ത മുത്ത് കൺമണിയല്ലേ, ആരംഭപ്പൂ ഷസ്ന മോളെ പിറന്നാളല്ലേ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മളെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷിച്ച ആ ദിവസമാണെന്ന്. അപ്പം എൻ്റെ മോളെ ബർത്ത്ഡേ ആണ് കേട്ടോ, മൂന്നാമത്തെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, വല്ല ആർഭാടായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ചിക്കനൊക്കെ എടുത്തുങ്ങാണ്ട് തണുപ്പ് പോകാനൊക്കെ വെച്ചിരുന്നു. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് കായം തേച്ചൊക്കെ വേണം. കുറച്ച് കഷ്ണം എടുത്തുങ്ങാണ്ട് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണം ഞാൻ കറിക്കുള്ളതൊക്കെ നല്ല മാറ്റി വെച്ചിട്ട് കേക്ക് വൃത്തിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അതാ ഒരടുപ്പത്ത് ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കറി ഉണ്ടാക്കലും കൂടിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ദോശ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് ചിക്കൻ കറിയും ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് ഇതാ തിളച്ച് വരുന്ന സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്ലാതെ അങ്ങനെ വെള്ളമാക്കാതെ അങ്ങനെ കുറച്ച് കുറുകിക്കാണ്ടുള്ള കുറച്ച് കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ രാവിലെ നമുക്ക് എല്ലാ പണിയും കൂടിയാണ് ഈ കറി ഒരുമിച്ചിട്ടില്ലേ. അപ്പോൾ കറി എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കാനൊന്നും ഇടണ്ടാവില്ല. അപ്പോൾ രാത്രി ഓരോന്ന് പ്ലാനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരം വെളുത്താലൊക്കെ പണി പെട്ടെന്ന് തീരുള്ളൂ കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ രാത്രി ഞാൻ എന്താണോ ഉണ്ടാക്കണത് അതിനനുസരിച്ചിട്ട് ചെയ്ത് വെക്കും കേട്ടോ. കടല അങ്ങനെ ചെറുപയർ അങ്ങനെയൊക്കെ കറി വെക്കുകയെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്നിട്ട് വെള്ളത്തിലിട്ടുവെച്ച് എല്ലാവരും അങ്ങനെ തന്നെ ആവും. എന്നാലും നമുക്കൊരു പ്ലാനിങ് ഒന്നും ഇല്ലാതെ രാവിലെ അങ്ങോട്ട് നീച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും പെട്ടെന്ന് പണിയൊന്നും ഒരുങ്ങി കിട്ടില്ല. അപ്പോൾ എന്താണോ കടി ഉണ്ടാക്കണത് കറി ഉണ്ടാക്കണമെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മുട്ട റോസ്റ്റാണെന്നുണ്ടെങ്കിൽ അതിനുള്ള മുട്ടൊക്കെ ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ പുറത്തെടുത്ത് വെക്കുക. അങ്ങനത്തെ കുറേ പരിപാടികളുണ്ടാവും. പിന്നെ ഏറെ ദിവസങ്ങളിൽ നമ്മൾ കിടന്നിട്ടുണ്ടെങ്കിൽ നീച്ച് വന്നിട്ട് പിന്നെയും ഓരോന്ന് എടുത്തേക്കാനൊക്കെ ഉണ്ടാവും ഓർമ്മിച്ചിട്ടിട്ട്. അപ്പോൾ രാവിലേക്കൊക്കെ എന്താണോ എന്നിങ്ങനെ ആലോചിക്കുമ്പോഴാണ് എല്ലതും ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പരിപാടി നടക്കുന്നുണ്ട്. ചിക്കൻക്കുള്ള കായൊക്കെ തേച്ച് മന്തിക്കുള്ള, അപ്പോൾ അതിന് മന്തിയൊന്നും വല്ലാതെ കാണിച്ചിട്ടില്ല. പിന്നെ അപ്പോൾ ആദ്യം തന്നെ കേക്കിനുള്ള മുട്ടൊക്കെ ബീറ്റ് ചെയ്ത് പഞ്ചസാര ഇതൊക്കെ ചേർത്ത് അതിക്ക് കൊക്കോ പൗഡറും മൈദയും എല്ലാം കൂടി ചേർത്ത് കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കേക്കൊരു 10 30 35 മിനിറ്റോളം വെച്ചിട്ട് കുക്കറിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അത് ഞാനിവിടെ ദാ 3 ലെയറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ട് അതും അതുപോലെ ഒരു ലെയർ വെക്കും. ക്രീമൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും അറിയണതാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പാലും പഞ്ചസാരയും കൂടി ലായനിയാക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മന്തിക്കുള്ള ചിക്കൻ ഞാനിങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ചെമ്പട്ടിയിൽ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് അതിലിട്ടിട്ട് തന്നെയാണ് പൊരിച്ചെടുക്കൽ. അപ്പോൾ ഇതൊന്നും കൂടി എളുപ്പത്തിനാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇങ്ങനെ കടി ഒക്കെ റെഡി ആയതിൻ്റെ ശേഷം ഇതും കൂടിയാണ് പൊരിച്ച് വെക്കുക കേട്ടോ ചെയ്തത്. പിന്നെ അതിൻ്റെ എണ്ണ നമുക്ക് മന്തിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മന്തിക്ക് എല്ലാതും കൂടി റെഡിയാക്കിയതിന് ശേഷം അതിന് കുറച്ച് എണ്ണ മാറ്റി വെച്ചാൽ മതി. അപ്പോഴാണ് മന്തിക്കുള്ള ടേസ്റ്റ് കൂടുക. അപ്പോൾ അതിൻ്റെ കൂടെ ചായയും കടിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതാ ഞാൻ തെയ്യൊക്കെ പൊടിപ്പിച്ചിക്കാണ്ട് വെള്ളം വെച്ചിരുന്നു. അപ്പോൾ അത് തിളച്ചപ്പോൾ അതിക്കുള്ള അരി ഇട്ട് കൊടുത്താണ്. അപ്പോൾ ബസ്മതിൻ്റെ റൈസ് ഉണ്ടല്ലോ, ഗോൾഡൻ കളർ റൈസാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. വെള്ളത്തിൽ ഇടണം എന്നൊന്നുമില്ല കേട്ടോ, ഒരു മണിക്കൂറൊന്നും ഇട്ടിട്ടില്ല, ഒരു അരമണിക്കൂറിനൊക്കെ മേലായിട്ടുണ്ടാവും. ഞാൻ ആദ്യമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ചായയൊക്കെ കുടിച്ചിട്ടോ. ചായയൊക്കെ കുടിച്ചിങ്ങാണ്ട് ഞാനിതാ ചായ കുടി കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ അരിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. വേവാറാതെ തന്നെ ആ വെള്ളത്തിൽ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ഓയിൽ ഇട്ടിച്ചിരുന്നിട്ടോ, അപ്പം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ചോറ് ഊറ്റി വെച്ചതിന് ശേഷം മോളെ കുളിപ്പിച്ചിങ്ങാണ്ട് അവൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഇന്നലെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. മൈലാഞ്ചി പിന്നെ എന്ന് ഇടുന്നത് വലിയ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ എനിക്കും അങ്ങനെ മൈലാഞ്ചി ഇഷ്ടമാണ്, അതുപോലെ ഇട്ടെൻ്റെ മോളും. അപ്പോൾ അതാ ഓൾക്ക് ഒരുക്കി കൊടുക്കുകയാണ്.
ആറ്റുനോറ്റ് അമ്പവൻ കനിഞ്ഞു തന്ന കൺമണിയാണ് ആറ്റലായ ആരംഭപ്പൂ ഷസ്ന മോളെ പിറന്നാളാണ്. പത്തര മാറ്റൊത്ത മുത്ത് കൺമണിയല്ലേ, ആരംഭപ്പൂ ഷസ്ന മോളെ പിറന്നാളല്ലേ, മൊഞ്ചതേ പിറന്നാളണഞ്ഞില്ലേ, ഹാപ്പി ബർത്ത്ഡേ ടു you പാടും സുദീനമല്ലേ, ഉപ്പ ഗഫൂറിൻ പൂങ്കനി മോള്, ഉമ്മ Misiriya പോറ്റും ജീവേ, ഇക്കാക്ക സീനാനും ഷഹലിനും ആശിച്ച കനിജീവല്ലേ, പത്തര മാറ്റൊത്ത മുത്ത് കൺമണിയല്ലേ, ആരംഭപ്പൂ ഷസ്ന മോളെ
അങ്ങനെ മോളൂന് ആദ്യമൊക്കെ ഉടുപ്പിട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് ഫാനും അതിക്കുള്ള ടോപ്പും കൂടി ഇട്ട് കൊടുത്ത് അതൊക്കെ എടുത്ത് ഫോട്ടോങ്ങളൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഓൾക്ക് പിന്നെ എവിടേക്കെങ്കിലും പോകാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഓൾക്ക് ഡ്രസ്സൊക്കെ മാറ്റണത് ഭയങ്കര ഇഷ്ടമാണ് പോകാൻ വേണ്ടിയിട്ട്. ഇത് പോകാനൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ഊരിടും. അപ്പോൾ അതൊക്കെ ഊരിടാൻ പറഞ്ഞിട്ട് ഊരിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മന്തിക്കുള്ള അരിയൊക്കെ അതാ നല്ല വെന്ത് പാകമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് ഞാനത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് അപ്പോൾ അധികം വീഡിയോ ഒന്നും വല്ലാതെ കാണിച്ചിട്ടില്ല. അപ്പോൾ സൺഫ്ലവർ ഓയിൽക്കാണ് കട്ടിയും ഗ്രാമ്പും ഏലക്ക അതുപോലെ ബാലീഫും ഉണക്ക നാരങ്ങയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ എണ്ണയിലൊന്ന് ഈ മാഗി ക്യൂബൊക്കെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഇതിലേക്കുള്ള ചിക്കൻ ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ആദ്യമൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തതാണെങ്കിൽ ഒന്നും കൂടി ഇതിട്ട് കൊടുത്തുകൊണ്ട് രണ്ട് ഭാഗം ഒന്നും കൂടി ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള നമ്മൾ ചിക്കന് കോരി വെച്ചപ്പോൾ ഉണ്ടായിരുന്ന എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും കുറേശ്ശെ ഇങ്ങനെ കാണിക്കണുള്ളൂ. അപ്പോൾ അഥവാ ഞാൻ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഇതെങ്ങനെയാണോ ഉണ്ടാക്കണതെന്നുള്ളത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇതുപോലെ നാളെ ഒരു വീഡിയോ ഇട്ടപ്പോൾ മന്തി ഉണ്ടാക്കണതൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കൂട്ടുകാരത്തി അതിൽ പറഞ്ഞിരുന്നു മന്തി ഉണ്ടാക്കണത് എന്തേ കാണിക്കാഞ്ഞെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പല രൂപത്തിലാണ് ഉണ്ടാക്കൽ. ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തക്കാളിയൊന്നും ചേർക്കാതെ വേറെ ചെൽക്കട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഓരോ സമയത്ത് ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല രസമാണ് കേട്ടോ മന്തി ഉണ്ടാക്കിയാൽ. മന്തി ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ എങ്ങനെ ഉണ്ടാക്കിയാലും ഇഷ്ടപ്പെടും. ഇതിൽ മെയിനായിട്ട് വേണ്ടത് മാഗി ക്യൂബ് അതുപോലെ മന്തിൻ്റെ മസാല ഒക്കെയാണ്. മന്തിൻ്റെ മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ജീരകവും അതൊക്കെ ചേർത്തുങ്ങാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മന്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച് മുമ്പ് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനിതിലേക്ക് ഒരു 3 തക്കാളി ഒന്ന് അരച്ചിങ്ങാണ്ട് മിക്സിയിലിട്ട് അരച്ചിങ്ങാണ്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൈ ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ വലുത് കൈ ഉണ്ടല്ലോ അതും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കണ സമയത്ത് അപ്പോൾ കുറച്ച് പൊള്ളിന്നിട്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂട് തട്ടുമ്പോൾ അപ്പോൾ നമുക്ക് കുറച്ചൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കൈ ഇങ്ങനെ മാറ്റി ഇതാക്കണത്. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയില ഇടാതെ ചിലവർ പുതിനയില ഇട്ടിട്ടു. അപ്പോൾ നമ്മൾ ചില സമയത്ത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ആ എണ്ണയിലൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തക്കാളീൻ്റെ പച്ച ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചിക്കൻ മേലൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴാണ് ഈ മന്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതാ ഞാനിതാ ഈ ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യമൊക്കെ ഈ മന്തിൻ്റെ മസാല ഒക്കെ ചിക്കനിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 മാഗി ക്യൂബ് നമ്മൾ ചിക്കന് ഉണ്ടാക്കുന്ന സമയത്ത് അതിക്ക് ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ചോറേക്കും 2 ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്യൂബൊക്കെ ചേർന്നിട്ടുള്ള ഈ ഓയിലുണ്ടല്ലോ അതും കൂടി ഒഴിക്കുമ്പോഴാണ് ഈ മന്തിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് വേറെ രീതിയിലാട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കനൊന്നും മാറ്റി വെച്ചിട്ട് മുകളിൽ വെച്ചിട്ടൊന്നുമല്ല, എങ്ങനെയാട്ടോ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ ചോറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചോറിൽ പാകത്തിനുള്ള ഉപ്പും പാകത്തിനുള്ള വേവും ആയാൽ തന്നെ നമ്മളെ ചോറ് അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഇതിലേക്കുള്ള ഓയിലുണ്ടല്ലോ അതും കൂടി ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഓയിൽ ഇതുപോലെ പൊരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമൊക്കെ കുറച്ച് എണ്ണ മാറ്റി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാവും. പിന്നെ അതാ ആ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് നമ്മളിതിലേക്ക് മുളകാട്ട് വെച്ച് കൊടുക്കണത്. അപ്പോൾ നീണ്ട മുളകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ നീണ്ട മുളകൊക്കെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഇത് പിന്നെ പച്ചമുളക് വീട്ടിലുള്ള കാരണം പിന്നെ വേറെ മുളകൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഈ പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതുപോലെ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് അപ്പം ഞാനിവിടെ കൂടുതൽ ഉണ്ടാക്കൽ ബിരിയാണി അല്ല കേട്ടോ, മന്തിയാണ്. ബിരിയാണി അത് ഉണ്ടാക്കൽ കുറവാണ്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതാണ് കൂടുതൽ ഉണ്ടാക്കൽ കേട്ടോ.
അപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പെരുന്നാൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കുട്ടികൾ ഇതുണ്ടാക്കാനാണ് പറയൽ. അപ്പോൾ അത് തന്നെ ഇതുണ്ടാക്കൽ. അപ്പോൾ അതാ ഈ മുളകും കൂടി ഒന്ന് കൊത്തിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണലൊക്കെ വെച്ചിട്ട് അങ്ങനെ പുകട്ട് അങ്ങനെ ചെയ്യുക. അപ്പോൾ ഈ മൂടി വെക്കണതിന് മുമ്പ് ഒരു പാത്രത്തിൽ കുറച്ച് കണലിട്ട് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പുക വരും. അങ്ങനെയും ചെയ്യലുണ്ട്, പുകട്ടിട്ട് ഉണ്ടാക്കട്ടെ. അപ്പോൾ പുകട്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും കുട്ടികൾക്ക് ചിക്കൻ മന്തി ഇതുപോലെ പുകടാതെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചില സമയത്ത് അങ്ങനെ കുറച്ച് പുക ആക്കിയിട്ട് അങ്ങനെയും ചെയ്യലും. ചാർക്കോളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ കളറ് ഞാൻ എടുക്കലില്ല കേട്ടോ. അതുപോലെ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് കളറ് തീരെ ചേർക്കലില്ല. കാശ്മീരി മുളക് പൊടി കുറച്ച് ഇട്ട് കൊടുക്കും ചിക്കനിൽ. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടൊരു കളറുണ്ടാവും. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മഞ്ഞ കളറുണ്ടാവും. അപ്പോൾ കളറ് വേണം, കളർഫുള്ളാവണം, കടയിൽ നിന്നൊക്കെ വാങ്ങണം, അതേ രൂപത്തിൽ കളറാവണം എന്നുള്ളവർക്ക് കളറൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കളറൊന്നും ചേർക്കലില്ല കേട്ടോ, ചിക്കൻ പൊരിക്കുകയാണെങ്കിൽ ഒന്നും. പിന്നെ നമുക്ക് വിരുന്നുകാരൊക്കെ ഉണ്ട്, അതുപോലെ വിരുന്നിനൊക്കെ ആർക്കെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കളറൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കും കേട്ടോ. അതുപോലെ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ കളറൊന്നും എടുക്കലില്ല. അപ്പോൾ കളറൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നും കൂടി കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും ഫോട്ടോ എടുക്കാനും എല്ലാറ്റിനും വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കണ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ കളർ ഇതൊക്കെ ചേർത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കൽ. പക്ഷെ ഞാനിവിടെ കളറ് ചേർക്കലില്ല. അപ്പോൾ അതാ ചോറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉണ്ടാക്കിയത് ഇതിലേക്കുള്ള നമ്മളെ ചട്നിയാണ് ഉണ്ടാക്കിയത്. തക്കാളി ചട്നി, തക്കാളി, വല്യുള്ളി, അതുപോലെ വെളുത്തുള്ളി, മല്ലിയില അതൊക്കെ ചേർത്തിട്ടുള്ള ചമ്മന്തി അടിപൊളിയാണ് ഇതിലേക്ക്. അതാണ് മെയിൻ. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കാൻ നിന്നപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടാ, മയോണൈസ് നല്ലതല്ല എന്ന് പറഞ്ഞിട്ട്. എന്നാലും ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചോറൊക്കെ കഴിക്കുകയാണ്. അതുപോലെ മന്തി ഉണ്ടാക്കുമ്പോൾ ക്യാപ്സിക്കൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാട്ടോ. പിന്നെ അതിൻ്റെ മുമ്പ് ക്യാപ്സിക്കം ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്.
നാളിൽ മോള് ഷസ്ന പൂമോള് വന്നു പിറന്നാളിന്ന് മൊഞ്ചോടെ. ഷസ്ന മോളിന്ന് അശകിന്നാളിന്ന് പുഞ്ചിരിയോടിന്ന് പിറന്നാള്. ഇന്ന് മിന്നിടും നാളാണിന്ന് ഷസ്ന മോളിന്ന് വീടാകെന്ന് ഈ നാൾ. പിറന്നാളിൽ മോള് ഇന്ന് മൊഞ്ചോടെ. ഷസ്ന മോളിന്ന് അശകിന്നാളിന്ന് പുഞ്ചിരിയോടിന്ന് പിറന്നാള്. ഇന്ന് മിന്നിടും നാളാണിന്ന്.
അങ്ങനെ ചോറുന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷം കേക്ക് മുറിക്കലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.